കപ്പാസിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഹാങ് ആവത്തില്ലേ? എന്നാൽ നിങ്ങളെ ഫോണിൽ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ചാൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിലും ആ ഹാങ്ങിന് ഒരു ശമനം കിട്ടും. ആ ഒരു സെറ്റിങ്സും പിന്നെ ചിലവരെ വീട്ടിലൊന്നും കലണ്ടർ ഇപ്പോൾ കാണത്തില്ല. ഇനി കലണ്ടറിന്റെ ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ്റെ സഹായത്തിൽ സഹായ സഹായത്തോടെ നിങ്ങൾക്ക് എല്ലാ മാസവും ലീവുള്ള ദിവസവും എല്ലാം അറിയാൻ പറ്റും, ഒരു ചെറിയ ആപ്ലിക്കേഷൻ. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജിലും ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തിട്ട് അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചു തരാൻ പോകുന്നത് ആ ഫോണിന്റെ ഹാങ് എങ്ങനെ പരമാവധി ഒഴിവാക്കാമെന്നാണ്. അതിനായിട്ട് നിങ്ങൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഫോണിലുള്ള ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുമ്പം അവിടെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. അവിടെ അവിടെ ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പം സൈറ്റ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആൾ ആൾ സൈറ്റ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. കണ്ടില്ലേ, ഇത്രയും സൈസ് നമുക്ക് ഇവിടെ കിടപ്പുണ്ട്. അതൊക്കെ ഡിലീറ്റ് ചെയ്തൊന്ന് ഒഴിവാക്കാം. എന്നിട്ട് രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇവിടെ തന്നെ ഉള്ള ഒരു ഓപ്ഷനാണ്. അത് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ സ്ക്രോൾ ചെയ്യുക. എന്നിട്ട് ലാസ്റ്റ് ഓപ്ഷനായ ഡേറ്റ സേവർ എന്നൊരു ഓപ്ഷനും കാണും. അവിടെ എടുക്കുക. അവിടെ അഥവാ ഒരു ഫയലെല്ലാം സേവായി കിടക്കുന്നുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യുക. ഇപ്പോൾ എനിക്കൊരു ഫയലും ഇവിടെ സേവായി കിടക്കത്തില്ല കിടന്നിട്ടില്ല. അതുകൊണ്ടാണ് അവർ നോ സേവ് എന്ന് കാണിക്കുന്നത്.
ഇനി ഞാൻ പറയാൻ പോകുന്നതാണ് കലണ്ടറിൻ്റെ ആവശ്യമില്ലാതെ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടെ എങ്ങനെ എങ്ങനെ മാസങ്ങളായാലും ലീവുകളായാലും കാണാമെന്ന്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യുക. Play store play store open ചെയ്തതിന് ശേഷം സെർച്ച് ബാർ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മാതൃഭൂമി കലണ്ടർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. എന്ന് സെർച്ച് ചെയ്യുക. മാതൃഭൂമി കലണ്ടർ സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതാണ് ആപ്ലിക്കേഷൻ. കണ്ടില്ലേ, ഇവിടെ കുറേ ഇതൊക്കെ ലീവ് എല്ലാം അറിയാൻ പറ്റും. അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം വീണ്ടും കാണാം. അപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്, ഓപ്പൺ കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, മാതൃഭൂമി മാർച്ച് നിങ്ങൾക്ക് ഇവിടെ തന്നെ എല്ലാം കാണാൻ പറ്റും. എല്ലാം തന്നെ ഇവിടെ കാണാൻ പറ്റും. രണ്ട് ഞായറാഴ്ച ഒമ്പ രണ്ട് ഒമ്പത് അങ്ങനെ കുറേ ഞായറാഴ്ച കാണാൻ സാധിക്കും. അതുകൂടാതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്താൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, ഓഗസ്റ്റ് അങ്ങനെ എല്ലാം തന്നെ കാണാൻ സാധിക്കും. എല്ലാം തന്നെ കാണാം. ഇവിടെ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ calendar two thousand twenty five അങ്ങനെ കുറേ ഓപ്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് എക്സ് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തരാം. ഇവിടെ മുഹൂർത്തങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. അടുത്ത് നമ്മൾ നാട്ടുവളയം സംക്രമം സംഗമം എന്താ ഇവിടെ ഒരു ഓപ്ഷനൊക്കെ ഉണ്ട്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വാർഷികം വാർഷികം കുറേ ഇതൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ കലണ്ടർ ഇവിടെ നിന്ന് എടുക്കാം, വീണ്ടെടുക്കാം. അതിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഫെബ്രുവരി അഥവാ എന്തെങ്കിലും ആവശ്യം വന്നാൽ അങ്ങനെ നിങ്ങൾക്ക് വീണ്ടെടുക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഉണ്ട്. മലയാള മാസങ്ങളുണ്ട്, എല്ലാ മാസങ്ങളുണ്ട്, പ്രധാന വിശേഷങ്ങൾ അങ്ങനെ കുറേ ഉണ്ട്. കുറേ ഓപ്ഷൻ തന്നെ ഉണ്ട്.
എന്ത് എന്തുകൊണ്ടും നല്ലൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങളെല്ലാവരും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കലണ്ടർ ഇല്ലാത്തവർക്ക് വളരെ ഉപകാരമായിരിക്കും. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഫോണിന്റെ ഹാങ് പരമാവധി ഒഴിവാക്കാം. പിന്നെ കലണ്ടർ ഇല്ലാത്ത വീടാണെങ്കിൽ ഈ കലണ്ടറിന്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ ഞാൻ ഈ പറഞ്ഞ ആപ്ലിക്കേഷന്റെ സഹായത്തോടെ നിങ്ങൾക്ക് കലണ്ടർ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തിട്ട് അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.